ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
SSLCഫലം പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂരിലെ വിദ്യാലയങ്ങൾക്ക് മികച്ച വിജയം.
പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024 SSLC പരീക്ഷയിൽ 100% വിജയം നേടി ഉന്നത വിജയം കരസ്ഥമാക്കി. 200 പേർ പരീക്ഷ എഴുതി എല്ലാ വിഷയങ്ങളിലും എ+ ഗ്രേഡ് നേടിയത് 34 പേർ. മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ 541 പേർ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ പേരും വിജയിച്ചുകൊണ്ട് 100% വിജയ കിരീടം കരസ്ഥമാക്കി. 99 പേർക്ക് ഫുൾ എ+. എറിയാട് കെവിഎച്ച്എസ്എസിലും 100 മേനി കൊയ്തു. 33 പേർ ഫുൾ എ+ കരസ്ഥമാക്കി. MES higher secondary school 100% വിജയം കരസ്ഥമാക്കി. 34 പേർക്ക് ഫുൾ എ+. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ 198 പേർ പരീക്ഷ എഴുതിയതിൽ 198 പേരും വിജയിച്ചു. 100% വിജയം കരസ്ഥമാക്കി. അതിൽ 81% പേർ ഫുൾ എ+ നേടി തിളക്കമാർന്ന വിജയം കൈവരിച്ചു. പുല്ലൂറ്റ് ജിഎച്ച്എസ്എസിൽ 20 ഫുൾ എ+ഓടെ 100 മേനി കൊയ്തു. 101 പേരാണ് പരീക്ഷ എഴുതിയത്. കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 302 പേർ പരീക്ഷ എഴുതിയതിൽ 301 പേർ വിജയിച്ചു. എടവിലങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 100% വിജയം. 59 പേർ പരീക്ഷ എഴുതിയതിൽ 4 പേർക്ക് എ+. കോട്ടപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ 100 ശതമാനത്തിന്റെ വിജയത്തിളക്കം. 265 പേർ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ പേരും വിജയിച്ചു. 33 പേർക്ക് ഫുൾ എ+. അഴീക്കോട് സീതി സാഹിബ് സ്കൂളിൽ 279 പേർ പരീക്ഷ എഴുതിയതിൽ 275 പേർ വിജയിച്ചു. പെരിഞ്ഞനം ആർഎംവിഎച്ച്എസിൽ 185 പേർ പരീക്ഷ എഴുതിയതിൽ 184 പേർ വിജയിച്ചു. 20 പേർക്ക് ഫുൾ എ+. ശാന്തിപുരം എംആർഎം ജിവിഎച്ച്എസിൽ 100 മേനി കൊയ്തു. 33 പേർ പരീക്ഷ എഴുതിയതിൽ ഒരാൾ ഫുൾ എ+ കരസ്ഥമാക്കി. മതിലകം ഒഎൽഎഫ് ജിഎച്ച്എസിൽ 201 പേർ പരീക്ഷ എഴുതിയതിൽ 70 പേർ ഫുൾ എ+ നേട്ടം കൈവരിച്ചുകൊണ്ട് 100 മേനി കൊയ്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.